ഓം നമോ നാരായണായ. ദശകം പതിനാറ്, ശ്ലോകം ഒന്ന്. ദക്ഷോ വിരിഞ്ച തനയോദമനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാ ധർമ്മേ ത്രയോദശ ദതോ പിതൃഷു സ്വതാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരീശേ ത്വദംശേ. ശ്ലോകം രണ്ട്. മൂർത്തി ഹി ധർമ്മഗൃഹിണി സുഷുവേ ഭവന്തം നാരായണം നരസകം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃതതുര്യഘോഷാഃ പുഷ്പോത്കരാ പ്രവവൃഷൂർണനുസുരൗഘാഃ. ശ്ലോകം മൂന്ന്. ദൈത്യം സഹസ്രകവചം കവചൈ പരീതം സാഹസ്രവത്സരതപസമരാപേലവ്യേ പര്യായ നിർമ്മിത തപസമരോ ഭവന്തൗ ശിഷ്ടേകം കടമമും നിഹതാം സലീലം. ശ്ലോകം നാല്. അന്യ അന്വാചരനുപദിശന്ന വിമോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സിഃ ശക്രോദത്തെ ശമതമോ ബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഗായമാരം. ശ്ലോകം അഞ്ച്. കാമോ വസന്തമലയാനിലബന്ധുശാലി കാന്താകടാക്ഷവിശിഖേ വികസദ്വിലാസൈഃ വിദ്യന്മുഹുർമുഹുരകമ്പ മുദീക്ഷ്യ ച ത്വാം വേദസ്തുയാത ജഗതേ മൃദുഹാസഭാജ.
നമസ്തേ. ചതുർത്ഥ സ്കന്ധത്തിലാണ് വിഷയമാണ് ശ്രീമന്നാരായണീയത്തിലൂടെ ഭട്ടതിരിപ്പാട് പരാമർശിക്കുന്നത്. ദശകം പതിനാറ്, നരനാരായണാവതാരവും ദക്ഷയാഗവും. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ശ്ലോകം, ദക്ഷോ വിരിഞ്ചതനയോദ മനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശചാപകന്യാ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. അഥ വിരിഞ്ചതനയ ദക്ഷഃ, ബ്രഹ്മാവിൻ്റെ പുത്രനായ ദക്ഷൻ, മനോതനൂജാം പ്രസൂതിം ലബ്ധ്വാ ഇഹ ഷോഡശ കന്യാഹ ആപ ച, സ്വയംഭവ മനുവിൻ്റെ പുത്രിയായ പ്രസൂതിയെ വിവാഹം ചെയ്ത് പതിനാറ് പെൺകുട്ടികളുടെ പിതാവായി.
ധർമ്മേ ത്രയോദശ പിതൃഷു സ്വധാം ഹവിർ ദ്വിജിസ്വാഹാം. ധർമ്മദേവന് തൻ്റെ പതിമൂന്ന് കന്യകമാരെയും പിതൃഗണങ്ങൾക്ക് സ്വധയെയും അഗ്നിദേവന് സ്വാഹയെയും ത്വദംശേ ഗിരിശേ സതിയും ച ദദൗ, അങ്ങയുടെ മൂർത്തിഭേദമായ ശിവന് സതിയെയും വിവാഹം ചെയ്തു കൊടുത്തു. ദക്ഷപ്രജാപതിയുടെ സംഭവമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ബ്രഹ്മപുത്രനായ ദക്ഷപ്രജാപതി സ്വായംഭുവ മനുവിൻ്റെ മൂന്നാമത്തെ മകളായ പ്രസൂതിയെ വിവാഹം കഴിച്ചു. ഈ ദാമ്പത്യ ബന്ധത്തിൽ പതിനാറ് പെൺകുട്ടികളുണ്ടായി. അവരുടെ പേരുകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ശ്രദ്ധ, മൈത്രി, ദയ, ശാന്തി, തുഷ്ടി, പുഷ്ടി, ക്രിയ, ഉന്നതി, ബുദ്ധി, മേധ, തിദീക്ഷ, ഹ്രീ, മൂർത്തി, സ്വധ, സ്വാഹ, സതി. ഇതാണ് പതിനാറ് ദക്ഷപ്രജാപതിയുടെ പെൺകുട്ടികളുടെ പേര്. അതിൽ ആദ്യത്തെ പതിമൂന്ന് പുത്രിമാർ ധർമ്മദേവനും സ്വധയെ പിതൃഗണങ്ങൾക്കും സ്വാഹയെ അഗ്നിദേവനും സതിയെ ശിവനും ദക്ഷൻ വിവാഹം ചെയ്തു കൊടുത്തു. ആദ്യത്തെ പതിമൂന്ന് പെൺകുട്ടികളെ ധർമ്മദേവനാണ് വിവാഹം ചെയ്ത് നൽകിയത്. സ്വധാദേവിയെ പിതൃക്കളുടെ പിതൃഗണങ്ങളുടെ ഏകപത്നിയായിട്ടാണ് സ്വധായെ നൽകിയത്. സ്വാഹയെ അഗ്നിദേവനും, അഗ്നിദേവൻ്റെ പത്നിയാണ് സ്വാഹ. അതാണ് നമ്മൾ അഗ്നിക്ക് സമർപ്പിക്കുന്ന സ്വാഹ എന്ന് പറയുന്നതാണ്. സതിയെ ശിവനും ദക്ഷൻ വിവാഹം ചെയ്തു കൊടുത്തു. ശ്ലോകം രണ്ട്. ധർമ്മഗൃഹിണി മൂർത്തി ഹി, ധർമ്മദേവൻ്റെ പത്നിയായ മൂർത്തിദേവി മഹിതാനുഭാവം ഭവന്തം നരസുഖം നാരായണം സുഷവേ, ലോകപൂജിതമായ തേജസ്സോടുകൂടിയ അങ്ങ് തന്നെയായ നരനാരായണന്മാരെ പ്രസവിച്ചു. യജ്ജന്മനി പ്രമുദിതാഹ സുരൗഘാഹ, നരനാരായണന്മാരുടെ അവതാരത്തിൽ സന്തുഷ്ടരായ ദേവസമൂഹം കൃതതുര്യഘോഷാഹ പുഷ്പോത്കരാൻ പ്രസവിഷു നുനുവു, വാദ്യഘോഷം മുഴക്കുകയും പുഷ്പവൃഷ്ടി ചെയ്തും സ്തുതിക്കുകയും ചെയ്തു. ഇവിടെ ഭഗവാൻ മഹാവിഷ്ണു നരനാരായണാവതാരം സ്വീകരിച്ച കാര്യമാണ് പറയുന്നത്. ഭട്ടതിരിപ്പാട് നരനാരായണാവതാരത്തെ വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തിലൂടെ ചെയ്യുന്നത്. ധർമ്മദേവൻ്റെ പതിമൂന്ന് പത്നിമാരിൽ ഒരു പത്നിയാണ് മൂർത്തിദേവി. അവർ പൂർണ്ണ തേജസ്സോടു കൂടിയ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ നരനാരായണന്മാർ എന്ന ഇരട്ടകളെ പ്രസവിച്ചു, ഇരട്ട കുട്ടികളെ പ്രസവിച്ചു. നരനാരായണാവതാരത്തെ ദേവസമൂഹം വാദ്യഘോഷത്തോടെയും പുഷ്പവൃഷ്ടിയോടെയും സ്തുതികീർത്തനങ്ങളോടെയും സഹർഷം സ്വാഗതം ചെയ്തു.
നരനും നാരായണനും വലിയ അർത്ഥമുണ്ട് ആ അവതാരത്തിനർത്ഥം. അതും മഹാവിഷ്ണു തന്നെയാണ് ഈ നരനായും നാരായണനായിട്ടും ജനിച്ചിരിക്കുന്നത്. മനുഷ്യനും ദേവനുമായിട്ട് തുല്യമായ സ്ഥാനം. ദേവൻ നാരായണനാണ്, ആ നാരായണ തുല്യമായിട്ടാണ് നരനും വന്നിരിക്കുന്നത്, മനുഷ്യനും. അപ്പോൾ മഹാവിഷ്ണു മനുഷ്യനെയും ദേവനെയും തുല്യരാക്കിയിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ സൂക്ഷ്മമായിട്ട് ചിന്തിക്കുമ്പോഴാണ് ഭഗവാന്റെ അത്ഭുതം ചെയ്ത കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനുഷ്യനെ ഒരു താഴ്ന്നൊരവസ്ഥയിലല്ല ഭഗവാൻ കണ്ടത്. ആ മനുഷ്യനെ തൻ്റെ അവതാരമായ നരാ നാരായണനോടൊപ്പം നരൻ എന്ന അവസ്ഥയിലേക്ക് താൻ തന്നെ അവതരിക്കുകയാണ്. മഹാവിഷ്ണു നരനായും മനുഷ്യനായും അവതരിച്ചു എന്നുള്ള ആ ഒരു സംഭവം കൂടി ഇതിൽ അന്തർഗതമായിട്ട് നമ്മൾ നോക്കണം. അപ്പോൾ നമ്മളെല്ലാവരും നരനാരായണന്മാരാണ്. നരൻ എന്ന് പറയുന്നത് മനുഷ്യനാണ്. ഈ മനുഷ്യനിൽ തന്നെ നാരായണനുമുണ്ട്, ഇരട്ട പോലെ തന്നെ. അപ്പം അതുകൊണ്ട് നമ്മൾ ദൈവമനുഷ്യർ എന്ന് പറയുന്നതിൽ തെറ്റില്ല, അല്ലെങ്കിൽ മനുഷ്യ ദൈവം എന്ന് പറയുന്നതിൽ തെറ്റില്ല. കാരണം ഓരോ മനുഷ്യരിലും ആത്മസ്വരൂപനായി ദൈവം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവപുരുഷൻ അല്ല ദൈവ മനുഷ്യൻ എന്ന് പറയുന്നതിൽ ഒരു അപാകതയുമില്ല. മനുഷ്യ ദൈവങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ, അതൊരു പരിഹാസത്തോടെ പറയേണ്ട കാര്യമില്ല, അതൊരു കാര്യമുണ്ട്. നമ്മളൊക്കെ നരനാരായണന്മാരായതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്ലോകം മൂന്ന്. ഭവന്തൗ സാഹസ്രവത്സര തവ സമരാഭിലവ്യൈ കവചൈ പരീതം സഹസ്രകവചം ദൈത്യം. അങ്ങ് തന്നെ അവതരിച്ച നരനാരായണന്മാർ ആയിരം കൊല്ലത്തെ യുദ്ധവും മുറിക്കാൻ സാധിക്കുന്ന ആയിരം പോർച്ചട്ടകളണിഞ്ഞ സഹസ്രകവചനെന്ന അസുരനെ പര്യായ നിർമ്മിതാ തപഃ സമരവും മാറി മാറി തപസ്സും യുദ്ധവും ചെയ്ത് ശിഷ്ടൈക കങ്കടം അമും സലിലം നൃഹതാം ഒരു പോർച്ചട്ട മാത്രം ശേഷിച്ച അവസ്ഥയിലാക്കി അസുരനെ ലീലാസമാനം വധിച്ചു. സഹസ്രകവചൻ എന്ന അസുരനെ വധിക്കുക എന്നുള്ള ദൗത്യം കൂടി നരനാരായണന്മാർ നിർവഹിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ പ്രത്യേകത? ആ അവതാരത്തിൻ്റെ അതുപോലെ ആ സഹസ്രകവചൻ്റെയും പ്രത്യേകത അതിനെപ്പറ്റി വിശദീകരിക്കുക. ആയിരം പോർച്ചട്ടകൾ ധരിച്ച സഹസ്രകവചൻ എന്ന അസുരനെ വധിക്കണമെങ്കിൽ അവൻ്റെ ആയിരം കവചങ്ങൾ പിളർക്കണം. ആയിരം കവചങ്ങളുണ്ട് അവന്. അത് പിളർന്നാൽ, ആയിരം പിളർന്നാൽ മാത്രമേ അവനെ കൊല്ലാൻ പറ്റുള്ളൂ. ഒരു കവചം പിളർക്കണമെങ്കിൽ ആയിരം കൊല്ലം തപസ് ചെയ്യണം. ആയിരം കൊല്ലം തപസ് ചെയ്താലേ ആ അസുരൻ്റെ ഒരു കവചം മുറിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആയിരം പോർച്ചട്ടകൾ ഭേദിക്കാൻ ആയിരം കൊല്ലം ദൈർഘ്യമുള്ള തപസ് ആയിരം തവണ ചെയ്യണം. അപ്പോൾ അത് ആ ബുദ്ധിമുട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭഗവാൻ ഓരോ അവതാരം സ്വീകരിച്ചിട്ട് ആ ദുഷ്ടന്മാർ നിഗ്രഹം എത്രത്തോളം ത്യാഗമനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ നരനാരായണ അവതാരത്തിലൂടെയാണ് മനസ്സിലാക്കുന്നത്. ഒരു അസുരൻ്റെ വരം അങ്ങനെയാണ് അവൻ നേടിയിരിക്കുന്നത്.
ആയിരം കൊല്ലം തപസ് ചെയ്യുക. അങ്ങനെ ഒരായിരം കൊല്ലം പോകുമ്പോൾ ആ ആയിരം കൊല്ലം വരെ മറ്റൊരാൾ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നിട്ടൊരു കവചമാണ് മുറിക്കുക. അങ്ങനെ ആയിരം ആയിരമായിട്ട് തപസ്സും യുദ്ധവും നടക്കണം. അപ്പോൾ അതാണ് ആ ഇരട്ടിയായിട്ട് തന്നെ ഭഗവാൻ ജനിച്ചത്, അവതരിച്ചത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നരനാരായണന്മാർ അസുരൻ്റെ വരം അപ്രസക്തമാക്കിയത് ഇങ്ങനെയാണ്. എങ്ങനെയാണ് ആ വരത്തെ ഫലമില്ലാതാക്കി തീർത്തത്? ആയിരം കൊല്ലം നരൻ, അതായത് മനുഷ്യൻ, തപസ് ചെയ്ത് ദിവ്യശക്തി കൈവരിക്കും. നര നാര ഇരട്ടകളാണല്ലോ. അപ്പോൾ നരൻ എന്ന് പറയുന്ന ആ അവതാര പുരുഷൻ ആയിരം കൊല്ലം തപസ് ചെയ്ത് ദിവ്യശക്തി കൊള്ളും. ഈ ആയിരം കൊല്ലം നാരായണൻ അസുരനുമായി യുദ്ധം ചെയ്യും. പിന്നീട് ആയിരം കൊല്ലം നാരായണൻ തപസ് ചെയ്യും. ഈ ആയിരം കൊല്ലം നരൻ അസുരനുമായി യുദ്ധം ചെയ്യും. ഈ രീതിയിൽ നരനാരായണന്മാർ മാറി മാറി തപസ്സും യുദ്ധവും ചെയ്ത് സഹസ്രകവചനെ വധിച്ചു വധിച്ചു. സഹസ്രകവചനാണ് അടുത്ത ജന്മം കർണനായി ജനിക്കുന്നത്. അതും കൂടി നമ്മൾ ഈ തരുണത്തിൽ ഓർക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നരനാരായണാവതാരത്തിൻ്റെ മുഖ്യ ഉദ്ദേശം സഹസ്രകവചനെ അവൻ്റെ ആയിരം കവചങ്ങളെ മുറിച്ച് അവനെ കൊല്ലുക എന്നുള്ള ദൗത്യമാണ്. അത് മനുഷ്യൻ്റെ സഹായ മനുഷ്യരൂപത്തിൽ ഭഗവാൻ അവതരിക്കുകയും അതുപോലെ നാരായണൻ എന്ന് പറയുന്ന ദേവരൂപത്തിൽ അവതരിക്കുകയും രണ്ടുപേരും മനുഷ്യനും ദേവനും ഒന്നിച്ചു ചേർന്നിട്ടാണ് ആ സഹസ്രകവചനെ വധിക്കാൻ സാധിച്ചത്. അപ്പോൾ മനുഷ്യൻ്റെ പ്രാ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യനായിരം കൊല്ലം തപസ് ചെയ്തു, ആ ശക്തി കൈവരിച്ച് ഒരു കവചം മുറിക്കുന്നു. പിന്നീട് നാരായണൻ അതുപോലെ ആയിരം കൊല്ലം തപസ് ചെയ്ത് ഒരു കവചം മുറിക്കുന്നു. പിന്നെ ഈ ആയിരം കൊല്ലം ഒരാൾ തപസ് ചെയ്യുമ്പോൾ മറ്റേ ആൾ യുദ്ധം ചെയ്യുകയാണ്. അപ്പോൾ ഇത് വളരെ അപൂർവമായൊരു സംഭവം കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ആ അസുരനെ വധിച്ചു. ആ സഹസ്ര കവചനാണ് അടുത്ത ജന്മം കുന്തിപുത്രനായ കർണനായിരിക്കുന്നത്. അപ്പോൾ കർണൻ്റെ പൂർവ്വജന്മം എന്തായിരുന്നു എന്ന് ഭഗവാൻ അറിയാം. അതാണല്ലോ യുദ്ധരംഗത്ത് കർണൻ്റെ രഥം ചക്രം ചളിയിൽ താണു. ഈ സമയത്ത് അർജുനൻ കർണനെ വധിക്കാൻ മനസ്സ് സമ്മതിച്ചില്ല. കാരണം വെച്ചാൽ തന്നോട് എതിർക്കുന്ന ഒരാളുടെ ആ രഥം ചളിയിൽ താഴുമ്പോൾ നിരായുധനായ ആ വ്യക്തിയെ ശത്രുവാണെങ്കിൽ പോലും വധിക്കുന്നത് ശരിയല്ല, അധർമ്മമാണ് എന്ന ചിന്തയിൽ മിണ്ടാതെ നിൽക്കുകയാണ് അർജുനൻ. ആ അതെടുക്കട്ടെ, ആ രഥം പൊക്കി പൊക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ കൃഷ്ണൻ ഇടപെടുന്നുണ്ട്. അർജുന, കാത്തു നിൽക്കരുത്, ഈ സമയത്ത് അവനെ വധിക്കണം, ഇല്ലെങ്കിൽ അവനെ വധിക്കാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞപ്പോഴാണ് കർണനെ ഈ നിസ്സഹായാവസ്ഥയിലുള്ളപ്പോൾ വധിച്ചത്. അപ്പോഴവിടെ പലരും ശ്രീകൃഷ്ണനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നിരായുധനായ കർണനോ കർണനെ വധിക്കാൻ എന്തുകൊണ്ട് ഭഗവാൻ അർജുനനോട് കൽപ്പിച്ചു എന്നുള്ളത്. പക്ഷേ അർജുനൻ ഈ കർണൻ്റെ പൂർവ്വജന്മം അറിയാം. ഈ വിമർശിക്കുന്നവർക്കതറിയില്ലല്ലോ. ആ നാരായണനായിട്ട് അവതരിച്ച് യുദ്ധം ചെയ്ത ആ സഹസ്രകവചനാണ് ഈ ജന്മം കർണനായിട്ട് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ അതോടുകൂടി കർണൻ്റെ ആ ഒരു ജന്മം ഇനിയുള്ളൊരു ജന്മമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറ്റിയെടുക്കണം. അതും ഭഗവാന്റെ ധർമ്മമാണ്. അങ്ങനെയാണ് ആ കർണവധം നടന്നത്. അതും കൂടി എപ്പോഴും നമ്മൾ പുരാണങ്ങളുടെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അവർ പൂർവ്വജന്മത്തിൽ ആരായിരുന്നു എന്നും കൂടി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എങ്കിലേ അതൊരു പൂർണ്ണത കിട്ടുള്ളൂ ഏതൊരു പുരാണ പുരുഷന്മാരുടെ ജീവിത കഥ എന്നുകൂടി മനസ്സിലാക്കണം. പിന്നീട് നാലാമത്തെ ശ്ലോകം. അതത്വം ഭ്രാതൃമാൻ. അസുരനിഗ്രഹത്തിന് ശേഷം ശ്രീനാരായണായ ഗുരുവായൂരപ്പ അങ്ങ് സഹോദരനായ നരനോടുകൂടി മോക്ഷധർമ്മം അന്വാചരൻ ഉപദിശൻ അഭി ബദരികാശ്രമം അധ്യവാത്സി. മോക്ഷധർമ്മം സ്വയം ആചരിക്കുവാനായിട്ടും ഉപദേശിക്കുവാനായിട്ടും ബദരികാശ്രമത്തിൽ വസിച്ചു. അത ശക്രഹ തേ ശതതപോബലിനി സഹാത്മാ. പിന്നീട് ദേവേന്ദ്രൻ അങ്ങയുടെ ശമം, തപോബലം എന്നിവയിൽ അസൂല അസൂയാലുവായിട്ട് മാരം ദിവ്യാംഗനാപരിവൃതം പ്രജിഘായ കാമദേവനെ അപ്സര സ്ത്രീകളോടുകൂടി പറഞ്ഞയച്ചു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നു. ലൗകിക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറി മോക്ഷമാർഗത്തിലേക്ക് പോകുവാൻ തീരുമാനിച്ച ശ്രീനാരായണൻ സഹോദരനായ നരനോടുകൂടി ബദരികാശ്രമത്തിൽ ചെന്ന് സ്വയം തപസ് ചെയ്യുവാനും ഭക്തന്മാരെ ഉപദേശിക്കുവാനും തീരുമാനിച്ചു. തൻ്റെ അവതാര ദൗത്യം നിർവഹിച്ചതിന് ശേഷം നരനാരായണന്മാർ ബദരികാശ്രമത്തിലേക്കാണ് പോയത്. നരനാരായണന്മാർ തപസ് ചെയ്ത് ഇന്ദ്രിയ നിഗ്രഹ ശക്തിയും തപോബലവും നേടി ദേവേന്ദ്ര പദവിയിലെത്തുമോ എന്ന സംശയം ദേവേന്ദ്രനുണ്ടായി. ദേവേന്ദ്രൻ എപ്പോഴും ഈ പുണ്യം നേടുന്നവരോട് അസൂയുള്ള ആളാണ് ആളാണ് എപ്പോഴും. എന്നുവെച്ചാൽ ആ പുണ്യം നേടി നേടി അവസാനം എൻ്റെ പദവി വരെ നേടുമോ എന്നൊരു ഭയമുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഈ ബദരികാശ്രമ തപസ് ചെയ്യുമ്പോൾ അതിൻ്റെ ശക്തി കൊണ്ടവർ ദേവേന്ദ്ര പദവിയിലെത്തുമെന്നുള്ള ഭയമുണ്ടായി. അസ അസൂയാലുവായ ഇന്ദ്രൻ തപസ്സിന് ഭംഗം വരുത്തുവാൻ നരനാരായണന്മാരുടെ അടുത്തേക്ക് കാമദേനെ കാമദേവനെയും അപ്സരസുന്ദരികളെയും പറഞ്ഞയച്ചു. നരനാരായണാവതാരത്തിൻ്റെ മുഖ്യ ഉദ്ദേശം മോക്ഷധർമ്മോപദേശവും അധർമ്മികളെ നിഗ്രഹിക്കുകയുമാണ്. അപ്പോൾ ആ തപസ്സിന് വിഘ്നം വരുത്തുവാനായിട്ട് സുന്ദരികളായ അപ്സര സ്ത്രീകളെയും കാമദേവനെയും ആ ആശ്രമത്തിലേക്ക്, ബദരികാശ്രമത്തിലേക്ക് പറഞ്ഞയച്ചു. ഇനി എന്ത് സംഭവിച്ചു? കാമഹ വസന്ത മലയാനില ബന്ധുശാലി വികസിത്വാൽസേ കാന്ത കടാക്ഷവിശികൈ മുഹോ മുഹോ വിദ്യഞ്ച. കാമദേവനും കൂട്ടുകാരനായ വസന്തനും വസന്തകാലത്ത് മന്ദമായി വീശുന്ന കാറ്റും അപ്സര സ്ത്രീകളും ശ്രീനാരായണന്റെ സമീപത്തെത്തി മനസ്സിൽ കാമവികാരമുണർത്താനായി അന്തരീക്ഷത്തെ അനുകൂലമാക്കി അപ്സര സ്ത്രീകളുടെ കടാക്ഷമാകുന്ന അമ്പുകളെ കൊണ്ട് വീണ്ടും വീണ്ടും പ്രഹരിച്ചിട്ടും ത്വാം അകമ്പം ഉദീക്ഷ്യ ഭീത, ശ്രീനാരായണനായ അങ്ങ് അല്പം പോലെ ഇളകാത്തതായി കണ്ടിട്ട് അവർ ഭയപ്പെട്ടു. അത മൃദുഹാസഭാജാത്വയി ജഗതേ, മന്ദഹാസത്തോടെ അവരെ നോക്കി അങ്ങ് കാമനോട് പറഞ്ഞു. അതായത് ഭഗവാൻ നാരായണനെ തപസ്സിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് ദേവേന്ദ്രൻ അപ്സ് സുന്ദരികളായ അപ്സര സ്ത്രീകളെ, നൃത്തം ചെയ്യുന്ന ചെയ്യുന്ന അപ്സര സ്ത്രീകളെ പറഞ്ഞയച്ചു. കൂടെ കാമദേവനെയും സഹോദരൻ വസന്തനെയും അയച്ചു. അങ്ങനെ ശബരിയാശ്രമം ഒരു നല്ല ഒരു പൂങ്കാവനമാക്കി മാറ്റി. നല്ല കാറ്റ് നല്ല വീശാൻ തുടങ്ങി. മാനസികമായും ശാരീരികമായുള്ളൊരു സുഖത്തെ പ്രദാനം ചെയ്ത് അങ്ങനെ മനസ്സിനിളക്കിയെടുക്കാം. സ്ത്രീകളുടെ ആ നൃത്തവും നടക്കുമ്പോൾ എന്തായാലും എത്ര ഏകാഗ്രമായ ചിത്തമുള്ള ആൾക്കും മനസ്സിളകിപ്പോകും. അപ്പോഴിവരുടെ തപസ്സുമ ഇല്ലാതായിത്തീരുമെന്ന് വിചാരിച്ചാണ് ഇതൊക്കെ ചെയ്തത്. ഇതൊക്കെ കണ്ടപ്പോൾ ഭഗവാൻ പുഞ്ചിരിയോടുകൂടി നോക്കി എന്നാണ് പറയുന്നത്. അതായത് ആ കാമദേവനോടങ്ങ് പറഞ്ഞത്, കാമദേവൻ്റെ നേതൃത്വത്തിൽ വസന്തദേവനും വസന്തകാല മന്ദമാരുതനും അപ്സരസ്ത്രീകളും ശ്രീനാരായണൻ തപസ് ചെയ്യുന്ന സ്ഥലത്ത് ചെന്നു. അവിടെ മനം കവരുന്ന പുഷ്പങ്ങളാൽ സമൃദ്ധമായ വസന്തകാലോദ്യാനം സൃഷ്ടിച്ചു. മനസ്സിന് സുഖം തോന്നിക്കുന്ന ഇളം കാറ്റ് വീശി. അപ്സരസ്സുകൾ നൃത്തം ചെയ്ത് കാമവികാര തരളിതമായ കടാക്ഷത്തെ ശ്രീനാരായണ മഹർഷിയിലേക്ക് സന്നിവേശിപ്പിച്ചു. എന്നാൽ ഈ ശ്രമങ്ങളൊന്നും ശ്രീനാരായണൻ്റെ മനസ്സിനെ ഇളക്കുവാൻ പര്യാപ്തമായില്ല. ചെറു പുഞ്ചിരിയോടെ ഭഗവാൻ കാമദേവനോട് പറയുകയാണ്. ഇതൊക്കെ ചെയ്തു നോക്കിയിട്ടും ഭഗവാൻ ഒരു ഇളക്കവും ഉണ്ടായില്ല. പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി എന്നാണ് പറയുന്നത്. നമസ്തേ.